എൻ്റെ തോട്ടത്തിലെ ഗോതമ്പ് കൃഷിയുടെ ഭാഗമായി വിത്തുകളൊക്കെ ഇട്ടിട്ട് ഏകദേശം 3 ആഴ്ച കഴിഞ്ഞു. ഗോതമ്പ് മണികൾ മുളച്ച് നല്ല പച്ചപ്പോടെ വളർന്നു നിൽക്കുന്നു. എന്ത് മനോഹരം! ഈ വർഷം നമുക്ക് വേണ്ടത്ര മഴയൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ നനച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് വിത്തുകൾ മുളച്ചു വരുന്ന ഈ ഘട്ടത്തിൽ ചെടികൾ കരുത്തോടെ വളരാൻ നന അത്യാവശ്യമാണ്. എന്നാൽ നെല്ല് കൃഷിക്ക് വെള്ളം കെട്ടി നിർത്തുന്നത് പോലെ വെള്ളം കെട്ടി നിർത്തരുത്. അമിതമായി ജലം ആവശ്യമില്ലാത്ത ഒരു കൃഷിയാണ് ഗോതമ്പ് കൃഷി. ഈർപ്പം നിലനിർത്താൻ വേണ്ടി മാത്രം നനച്ചു കൊടുക്കുക. ചെടികൾക്ക് മുകളിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇത് വെള്ളം ഒട്ടും പാഴാകാതെ ചെടികളുടെ ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലും. ചെടി മുളയ്ക്കുമ്പോഴും കതിര് വരുമ്പോഴും ഗോതമ്പ് മണികൾ പാകമാകുമ്പോഴുമാണ് പ്രധാനമായും നനയ്ക്കേണ്ടത്. ഇപ്പോൾ മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ ആവശ്യമായ നന നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാം, ആ പച്ചപ്പുകൾക്കിടയിൽ നിന്നും സ്വർണ്ണ നിറമുള്ള ആ കതിരുകൾ കാണാനായി.